എത്രത്തോളം ഹൈബ്രിഡ് കലാത്തിയ പ്ലാന്റ് ഉണ്ടെങ്കിലും നമുക്കൊക്കെ പ്രിയപ്പെട്ടത്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ചെടിയാണ് ഈ ഒരു കലാത്തിയ സെബ്രീന. നമ്മൾ മുമ്പ് കാലത്തേ കാണുന്ന ഒരു ചെടിയാണ് കേട്ടോ ഈ ഒരു കലാത്തിയ പ്ലാന്റ്. പക്ഷേ കലാത്തിയ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലീഫിൻ്റെ ഭംഗി തന്നെയാണ് കേട്ടോ. ഒരു കലാകാരൻ ഇങ്ങനെ വരച്ച് വെച്ച പോലാണ് ഓരോ ലീഫിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കലാത്തിയ സെബ്രീന നമുക്ക് അറിയാം, നല്ല ഒരു ലൈറ്റ് ഗ്രീനിൽ ഡാർക്ക് ഗ്രീനായിട്ടാണ് നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഇത് കാണുമ്പോൾ തന്നെ. അപ്പോൾ ഈ ഒരു ചെടിക്ക് നമുക്ക് വെയിലൊട്ടും പാടില്ല കേട്ടോ. വെയിൽ കൊണ്ടാൽ ഇതിൻ്റെ ലീഫൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകും. നമ്മളെത്ര ഒരുപാട് വെള്ളം ഒഴിച്ചാലും ലീഫ് കരിഞ്ഞു പോകും. അപ്പോൾ വെള്ളം മിതമായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ നല്ല തണലുള്ള ഏരിയയിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിന് ഈർപ്പം ഇഷ്ടമാണ് കേട്ടോ. ഈർപ്പം ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരു ബോട്ടിലൊക്കെ വെള്ളമാക്കിയിട്ട് നമുക്കൊന്ന് ഇലയുടെ മുകളിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് നിൽക്കും. ചട്ടിയിൽ ഒരുപാടാകുന്ന സമയത്ത് നമുക്ക് അത് സെപ്പറേറ്റ് ആക്കിയിട്ട് നമുക്ക് വേറെ പോട്ടിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. കാരണം ഇതിന് ഒരുപാട് വെയിൽ ഇഷ്ടമില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡോറിൽ വെക്കാം. അപ്പോൾ ഈ ഒരു കലാത്തിയ സെബ്രീൻ ഇഷ്ടപ്പെട്ടോ?